വലിയൊരു മത്സരത്തിന് വേണ്ടിയുള്ള ഫിനിഷിംഗ് തയ്യാറെടുപ്പിന് വേണ്ടി പോവുകയാണ്. മിസ്റ്റർ കേരള ആവുക, മിസ്റ്റർ ഇന്ത്യ ആവുക, മിസ്റ്റർ യൂണിവേഴ്സ് ആവുക എന്നുള്ളതിനേക്കാളൊക്കെ വലിയൊരു മത്സരം മിസ്റ്റർ മീ ആവുക എന്നുള്ളതാണ്. എൻ്റെ ജിമ്മിലെ ഫിറ്റ്നസ് ടെസ്റ്റിന് ഇനി വെറും നാലോ അഞ്ചോ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ ഫിറ്റ്നസ് ടെസ്റ്റ് മുമ്പത്തിനേക്കാളും ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. Okay, four more days left. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കത്തിലാണ്. ഇപ്പം ഭയങ്കര ഫേമസ് യൂട്യൂബറാണ് അല്ലേ? വരുമ്പം ഇതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും എന്നെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെച്ച ദിവസം തൊട്ട് ഇതുവരെയുള്ള ഓരോ ഈ പടവുകൾ വെക്കുമ്പോൾ ഇതിങ്ങനെ വായിച്ച് വരാറുണ്ട്, ഈ സ്റ്റെപ്പുകൾ എഴുതിയ കാര്യങ്ങളൊക്കെ. വന്നതിന് ശേഷം എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണ്. ഇത് നമ്മളൊരു മാഷാണ്, ഏഹ് പ്രൊഫസർമാരല്ലേ? ഓക്കെ, ഏതായാലും നല്ല ഗംഭീര. നാല് ദിവസം കൂടിയല്ലേ ഉള്ളൂ ഫിറ്റ്നസ് ടെസ്റ്റിന്. കോപ്പി അടിക്കാനുള്ള ഒരു ചാൻസും ഇല്ലല്ലേ എക്സാമിന്? കണ്ടാലും ഇതിപ്പോ കോപ്പി അടിച്ച് പാസ്സാകാൻ പറ്റില്ലല്ലോ, എന്തായാലും ഏഹ് ഫോട്ടോ എടുത്തല്ലേ പറ്റുള്ളൂ. ഏതായാലും നമ്മളെ ഇങ്ങനെ എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് തന്നെയാണല്ലേ?
ടെസ്റ്റിങ് എത്ര ദിവസം നാല് ദിവസം
ടെസ്റ്റിന് നാല് ദിവസം കൂടി, നാല് ദിവസം കൂടി. അതെ,
ഹാർഡ് വർക്കൗട്ട് ചെയ്യുക, ടെസ്റ്റ് പാസ്സാവും, അത്രേ ഉള്ളൂ.
വർക്ക് നല്ലൊരു പേടി, ടെസ്റ്റ് പാസ്സാ പാസ്സാവണ്ട, ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായാൽ മതി.
ഒരു പേടിയുണ്ട്, ഇമ്പ്രൂവ്മെൻറ്റ് ഗ്യാരണ്ടി ഉറപ്പല്ലേ ഉണ്ട്.
ഓക്കെ, ഇമ്പ്രൂവ്മെന്റ്.
ആ ഷുവറാ, അത് കണ്ടറിയില്ല.
ഏതായാലും ഒരുപാട് എഫോർട്ടൊക്കെ എടുത്ത് നമ്മൾ ജിമ്മിൽ വന്നുകൊണ്ട് വലിയ കാര്യമുണ്ടായി. ഏതായാലും നാല് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മളെ ഫിറ്റ്നസ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് പോലും നമ്മുടെ ഫിറ്റ്നസ് മേഖലയിൽ അതൊരു വലിയ ഗെയിനാണ്. ഒരുപാട് കിലോ കുറക്കണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല ഞാൻ ജിമ്മിൽ ചേർന്നത്. ഞാൻ ചേർന്നത് കുറച്ചൊരു നമ്മുടെ ഫിറ്റ്നസ് ലക്ഷ്യം വെച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ വെയിറ്റ് കുറക്കണമെന്നോ എന്നാലും ഇതിന് കാരണം ഏതായാലും എന്നെ എൻ്റെ വെയിറ്റ് കൂടിയതിൻ്റെ പേരിൽ എന്നെ തെറി പറഞ്ഞ ഒരുപാട് മനുഷ്യന്മാരാണ്. തീർച്ചയായിട്ടും എഫോർട്ടായിരിക്കണം നമ്മളെ ഗൈഡ് ചെയ്യേണ്ട കാര്യം. ജീവിതത്തിലായാലും ജിമ്മിലായാലും നമ്മൾ ഒരുപാട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഇങ്ങനെ എഫോർട്ട് എടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു വസന്തകാലം പിറക്കാൻ വേണ്ടി, ആരോഗ്യത്തിൻ്റെ വസന്തകാലത്തിന് വേണ്ടി. അതിനുവേണ്ടി ഇത്തിരി എഫോർട്ട് എടുത്താലും ഒരിക്കലും അത് നഷ്ടമാവില്ല. ഇപ്പോൾ വീട്ടിൽ ഞാൻ എല്ലാ എക്യുപ്മെൻറ്റ്സൊക്കെ ഏതാണ്ട് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജിമ്മിൽ തന്നെ വന്നുകൊണ്ട് ചെയ്യും. പലപ്പോഴും നമുക്കൊരു ഒരു അസിസ്റ്റൻസ്, നമ്മളെ കൂടെ മറ്റൊരാൾ വർക്ക് ചെയ്യാനൊക്കെ ഉണ്ടാവുക, ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു ബെനിഫിറ്റാണ്. എന്തായാലും ഇനി നാല് ദിവസത്തെ കഴിയുമ്പോൾ ഒരു പരീക്ഷ എഴുതുന്നൊരാവേശമാണ് മനസ്സിൽ. ഈ ഒരു ആവേശം നമ്മൾ ജീവിതത്തിൽ മുഴുവനും വെച്ച് പുലർത്തുക. മനസ്സിലായില്ലേ? ഫിറ്റ്നസ് ഒരു ആവേശമാവണം. അപ്പോൾ വേദനയും വേദന ഒരു ആങ്സൈറ്റി ആങ്സൈറ്റീനെ ഒരു എക്സൈറ്റ്മെൻ്റ് ആക്കി മാറ്റും. മനസ്സിലായില്ലേ? എക്സൈറ്റ്മെൻറ്റ് എപ്പോഴും ഒരു ഒരേ ഹോർമോൺസാണ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിലും എക്സൈറ്റ്മെൻറ്റ് നമുക്ക് എന്താ ചെയ്യുക, ഒരു മോട്ടിവേഷനാണ് നൽകുക. മനസ്സിലായില്ലേ? ഈ വേദന നമുക്കൊരു എക്സൈറ്റ്മെൻറ്റാണ്. ജീവിതത്തിലെ മറ്റു മേഖലകളാണെങ്കിലും നമുക്കുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ, ഇതിനൊക്കെ നമ്മളൊരു എക്സൈറ്റ്മെൻ്റ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ ഫിറ്റ്നസ് ലൈഫ് പോലെ തന്നെ നമ്മുടെ ലൈഫ് മനോഹരമാവും. ഏതായാലും ഇനി വരാനിരിക്കുന്ന ഫിറ്റ്നസ് ടെസ്റ്റിൽ ചിലപ്പം ചെറിയ ജയമായിരിക്കാം, ചിലപ്പം കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാതിരിക്കാം. പക്ഷേ ഈ എഫോർട്ട്, നമ്മളെടുത്ത ഈ എഫോർട്ട്, അതിലൊരു ഫെയിലിയർ ഉണ്ടായപ്പോലും അതൊന്നും വെറുതെ ആവില്ല. ഒക്കെ നമ്മുടെ ശരീരത്തിൽ ചിലപ്പോൾ നമ്മൾ വയറിലെ കൊളസ്ട്രോൾ പോകുന്നതിന്, നമ്മുടെ വയറിലെ കൊഴുപ്പ് പോകുന്നതിന് പകരം ചിലപ്പോൾ നമ്മൾ രക്ത ഹൃദയത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന കൊറോണറി ആർട്ടറിയിലെ രക്തക്കോയിലെ ഒരു കൊഴുപ്പായിരിക്കാം ചിലപ്പോൾ അലിഞ്ഞു പോയത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം അലിഞ്ഞു പോയത്. തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ഫിറ്റ്നസ്സിനെടുക്കുന്ന ഒരു എഫോർട്ടും വെറുതെ ആവില്ല, വേസ്റ്റ് ആവില്ല. മനസ്സിലായില്ലേ? കുടവയറ് കുറഞ്ഞില്ലെങ്കിലും ചിലപ്പം ഹൃദയത്തിലൊരു ബ്ലോക്കായിരിക്കും അലിഞ്ഞില്ലാതായത്. Okay, bye.